എല്ലാ PR വർക്കേഴ്സിനും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പനി പിടിച്ച് കിടന്നപ്പോൾ നിങ്ങൾക്കൊന്നും നല്ലൊരു മറുപടി തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പനിയൊക്കെ മാറി, നിങ്ങളുടെയൊക്കെ പ്രാക്കാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കമൻറ്റിലേക്ക് പോവാം. നമുക്ക് ഒട്ടും സമയമില്ല വേസ്റ്റാക്കി കളയാനായിട്ട്. അപ്പോൾ ഫീനിക്സ് ആണ് പറയുന്നത്. ഫീനിക്സ് പക്ഷിയാണെന്ന് തോന്നുന്നു. ഒന്ന് പോടി എഴുന്നേറ്റെന്ന്. എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നോട് എഴുന്നേറ്റ് പോടി എന്ന് പറയാൻ നിനക്കുളുപ്പുണ്ടോടി? നിനക്കുളുപ്പുണ്ടോടി? ഒന്ന് പോടി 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 പോടി. പിന്നെ ഫീനിക്സ് വന്നിട്ട് എന്ത് പൂട്ടിയിട്ട് നടന്നാലും സ്വഭാവം കൊള്ളില്ല, പിന്നെ എന്ത് കാര്യം? എന്താടി പൂട്ടിയിട്ടാ? എന്ത് പൂട്ടിയിട്ടെന്നാണ് നീ പറയുന്നത്? പൂട്ടിയിട്ട് നടന്നാലും സ്വഭാവം കൊള്ളില്ലെന്ന്. എനിക്ക് തോന്നുന്നു ഈ ഫീനിക്സ് ഉദ്ദേശിച്ചത് പുട്ടിയായിരിക്കും പൂട്ടിയെന്ന് ഉദ്ദേശിച്ചത്. പാവം, ഇവളുടെ തന്ത ആണ് എനിക്ക് പുട്ടി വാങ്ങിച്ചു തരുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങേരിപ്പോൾ കുറേ നാളായിട്ട് ഇവക്ക് ചിലവിനൊന്നും കൊടുക്കുന്നില്ല. തന്ത എങ്കിൽ തന്ത, മാപ്പിള എങ്കിൽ മാപ്പിള, ആരോ ആവട്ടെ, ഒന്ന് കെട്ടിയോൻ അല്ലെങ്കിൽ തന്ത, ആരോ ആവട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ രണ്ടുപേരും ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എന്തരായാലും അവരാരും ഇപ്പോൾ ഇവൾക്ക് ചിലവിന് കൊടുക്കുന്നില്ല. അതിൻ്റെ ഒരു അമർഷമാണ് ഇവളിവിടെ വന്നിട്ട് ഇങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജോലിക്ക് പോയിട്ട് കിട്ടുന്ന പൈസ കൊണ്ടുവന്ന് എനിക്ക് പുട്ടിയും ലിപ്സ്റ്റിക്കും മേടിക്കാനാണ് തരുന്നത്. അതുകൊണ്ടുള്ള ആ ഒരു വേദനയാണ് ഇവളിവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ ഫീനിക്സ് എന്ന് പറയുന്നത് ഇനി ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ഇനി ഒരു പക്ഷേ പുരുഷനാണെങ്കിൽ ഈ പറയുന്നത് പോലെ അവന് അവൻ്റെ ഭാര്യ ചോറും കറിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവള് ആ പൈസ എടുത്തിട്ട് എന്താണ് ചെയ്യുന്നത്? ഇതുപോലെ ഓരോരോ കൊരോതങ്ങളൊക്കെ ചെയ്യുന്നു. അതിൻ്റെ ആ ഒരു വിഷമത്തിനാണ് ഇവ മറ്റുള്ളവരുടെ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞു മെഴുകുന്നത്. എന്തായാലും പുട്ടീന്ന് എഴുതാൻ അറിയാതെ പൂട്ടീന്ന് എഴുതുന്ന നിനക്കൊക്കെ നാണം ഉണ്ടാടാ കമൻ്റ് ഇടാനായിട്ട് ഇങ്ങനെ നടക്കാൻ, എടനായാലും എടിയായാലും. അപ്പോൾ ഇനി അടുത്തത് എന്തൊക്കെയാണോ എന്തോ, കുറേ എണ്ണം അക്ഷര മംഗ്ലീഷൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. പക്ഷെ വായിക്കാൻ പോലും പറ്റാതെ അക്ഷരങ്ങളെ എല്ലാത്തിനെയും നിരത്തി പിടിച്ചൊക്കെ എഴുതിയാണ് വെച്ചിരിക്കുന്നത്. അതിലൊരാളാണ് സുരയ്യ അലി. തനൂജയ്ക്ക് വീട് വെച്ചു കൊടുക്കുന്നത് കേട്ടാണോന്നോ? എൻ്റെ ദൈവമേ, ഇതെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ഈ കമൻറ്റ് എഴുതിയ ആൾക്ക് തന്നെ അറിയാമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ആരാണ്? പിന്നെ ലേഖ സംകാർന്നോ, എന്തൊരു നാറ്റം വെച്ച പേരാണോ എന്തോ. എന്തായാലും ലേഖ ശങ്കർ, ഓ ഓക്കെ ഓക്കെ, ലേഖ ശങ്കറാണ് കേട്ടോ, നല്ല പേര് തന്നെ കേട്ടോ. അവർ പറയുന്നത് നീയൊക്കെ കുരച്ചിട്ട് കാര്യമില്ല. അത് ശരിയാണ്, ഞങ്ങളൊന്നും കുരച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മളൊക്കെ നാടൻ പട്ടികളായതുകൊണ്ട് നമ്മളെ ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷെ നിന്നെയൊക്കെ പോലുള്ള ഡോഗർമാനില്ലേ, അൾസേഷൻ, അപ്പോൾ നീയൊക്കെ കുരച്ചാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ കേട്ടോ. കുരച്ചോളൂ, നല്ല എന്താണ് നല്ല പവറിൽ കുരച്ചോളൂ. നിന്റെയൊക്കെ ശബ്ദത്തിനാകുമ്പോൾ കുറച്ച് മുഴക്കം കൂടുതലാണ് കേട്ടോ. പക്ഷേ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, നാടൻ പട്ടികളെ മാത്രമേ കൊള്ളാവൂ, നിന്നെപ്പോലുള്ള അൾസേഷനെയൊന്നും ഒന്നും കൊള്ളില്ല, ഒറ്റയടിക്ക് തന്നെ നീയൊക്കെ ചത്തുപോകും. സാധാരണ തരുന്ന ഭക്ഷണം ഒന്ന് മാറി കഴിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ വയറിളക്കം വന്ന് പണ്ടാരടങ്ങും. പിന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മേഴ്സി ജോസാണ്. നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വന്ന് ചോദിച്ചതുപോലെ ആണല്ലോ എന്ന് പറയുന്നു. എൻ്റെ മേഴ്സി അമ്മായി ആദ്യം ഈ കമൻ്റ് ഇടാനായിട്ട് പൈസ മേടിക്കുന്നതിന് മുമ്പ് എന്തിനു വേണ്ടിയിട്ടാണ് കമൻ്റ് ഇടുന്നത് എന്നുള്ളൊരു ബോധമെങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ. ആ ബോധമില്ലാത്ത അബോധ അവസ്ഥയിലാണ് അമ്മായി വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഞാൻ ഈ തനുവിൻ്റെ പിന്നാലെ പോയിട്ടില്ല. നിങ്ങളാണ് ഈ കുണുവിൻ്റെ കേസ് കെട്ടും എടുത്തുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് വന്ന് നിരങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല മറുപടി തന്നിരിക്കും കേട്ടോ. പിന്നെ ഈ മേഴ്സി ജോസ് തന്നെ പറയുകയാണ്, എല്ലാവരും സമൂഹത്തിൽ ഒരുപോലെ അല്ല ചേച്ചി, പലർക്കും പല പ്രശ്നങ്ങളുണ്ട്, ചേച്ചിയുടെ കാര്യം നോക്കാൻ പറയുന്നു. അതെ അതെ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, അമ്മായി അമ്മായിയുടെ കാര്യം നോക്ക്, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും തീർന്ന ആൾ തന്നെയാണോ നിങ്ങൾ? നിങ്ങൾ ഈ പറയുന്നത് പോലെ കുണൂജയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ നടക്കുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നവരാണോ? നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും വീടും കൂടും എല്ലാം ഉണ്ടോ? എല്ലാവരെയും സഹായിക്കുന്ന വ്യക്തികളൊക്കെ തന്നെയാണോ ഡേ നിങ്ങളൊക്കെ? എന്നിട്ട് ഈ മേഴ്സി ജോസ് തീർന്നില്ല, മൂന്നാമത്തെ കമൻ്റാട്ടോ. അവരെ ഇഷ്ടമുള്ളവരെ അവർക്ക് വീട് വയ്ക്കാനായിട്ട് സഹായിക്കുന്നതിൽ ചേച്ചിക്ക് എന്താ ഇത്ര വലിയ വിഷമം? എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഈ പറയുന്നത് പോലെ വിഷമം കാരണം എനിക്ക് ഇരിക്കാൻ വയ്യ, ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യ, ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർക്ക് പുതിയ വീട് വെക്കുന്നെങ്കിൽ ഭയങ്കര വിഷമം കേട്ടോ. എത്ര നിയന്ത്രിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്തത്ര വിഷമം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആരാണ്? പിന്നെ മോളി വർഗീസ്. മോളി വർഗീസ്, ഇവരൊക്കെ പല ഐഡിയകളുണ്ടെന്ന് തോന്നുന്നു.
ഇത് എൻ്റെ ഉത്തര ഇങ്ങനെ സംസാരിക്കല്ലേ മോളെ, പറയുന്നവർ പറയട്ടെ, എന്താണ് തെറ്റായ കമൻറ്റ് നോക്കരുതെന്ന്. ഇത് മോളി വർഗീസ് എന്ന് പറയുന്ന, സോറി ചേച്ചി, ഞാൻ പെട്ടെന്ന് കമൻറ്റ് വായിച്ചു വന്നപ്പോൾ ബാഡ് കമൻറ്റിൻ്റെ ഇടയിൽ കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ കൂട്ടത്തിൽ കമൻ്റ് ഇടാൻ വന്നിരിക്കുന്ന ഒരാളായിരിക്കും എന്ന് വിചാരിച്ചു. സോറി ചേച്ചി, സോറി. അത് നമ്മൾ തെറ്റായ കമൻറ്റ് വായിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവർ ഒരു കമൻ്റ് ഇട്ടോ രണ്ട് കമൻ്റ് ഇട്ടോ മൂന്ന് കമൻ്റ് ഇട്ടോ നിർത്തുന്ന കൂട്ടരൊന്നുമല്ല. ഇവരിങ്ങനെ വെറുതെ കമൻ്റ് ഇടാനായിട്ട് നിയോഗിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്തരക്കാരെ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അടുത്തൊരാൾ വന്നിട്ടുണ്ട്, സ്മിത സദാനന്ദൻ. ഓ, സദാനന്ദൻ്റെ സമയം സിനിമയിൽ അഭിനയിച്ചതാണോ എന്തോ. എന്തായാലും ഒരു സ്മിതയാണ് എത്തിയിരിക്കുന്നത്. നിന്നോട് ആരെങ്കിലും പൈസ ചോദിച്ചോ അവരുടെ വീടിന്? നാണമില്ലാത്തവൾ. എടി നാണമില്ലാത്ത മൂളെ, മുരട്ട് കാളെ, എടി എടി നാറ്റം വെച്ച നാറി സ്മിതേ, എടി സ്മിത സദാനന്ദനെ, എടി സദാനന്ദൻ സ്മിതേ, എടി നിനക്ക് നാണമുണ്ടോടി ചെറ്റേ? എൻ്റെ ചാനലിൽ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ട് ഞാനത് എടുത്ത് തിരിച്ച് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എടി നീ ഇങ്ങനെ ഇട്ടത്? നിനക്ക് എന്തായാലും കമൻ്റ് ഇട്ട വഴിയിൽ 5 രൂപ കാശ് കിട്ടിക്കാണും. അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ കൂലിക്ക് കമൻ്റ് ഇടാൻ നടക്കുന്നത് നാറി. നീ എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നോട് നാണമില്ലാത്തവൾ എന്ന് പറയാൻ എന്താടി? ഞാൻ നല്ല മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിലാണ് പിന്നെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിനക്ക് ഏതെങ്കിലും ഈ പറയുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു എന്താണ് കുണൂജയായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉണ്ടച്ചിയായിട്ട് നിനക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നീ അതങ്ങ് വച്ചേരാ. നീ വേണമെങ്കിൽ നീ അവളുടെ പിന്നാലെ നടക്ക്. നീ വേണമെങ്കിൽ അവൾ തൂറുന്നത് വാരി തിന്ന്. അതിൻ്റെ കൂറ് നീ എൻ്റെ ചാനലിൽ വന്ന് മെഴുകാനായിട്ട് നിൽക്കണ്ട കേട്ടോ സ്മിതേ. പിന്നെ അടുത്തത് ആരാണ്? രാജീവ് വിൻസെൻ്റ്. ഓ, രാജീവ് വിൻസെൻ്റ് പറയുന്നത് തനൂജയെ കണ്ടന്റ് ആക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാരെ കാണാൻ തുടങ്ങി, അതുകൊണ്ട് നീ തനൂജയെ കണ്ടന്റ് ആക്കി കൊണ്ട് ഇരിക്കും. മറ്റൊരു സനു നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചോ തനുവിനെ സഹായിക്കാനെന്ന്? എടി നാറി, ഞാൻ എന്താ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീയൊക്കെ വേറെ ഒരു ചൊരപ്പും ഇല്ലാതെ നീയൊക്കെ കയറിക്കിടന്ന് ഇങ്ങനെ കമൻ്റ് ഇടാനായിട്ട് വരുമ്പോൾ ഞാനത് നന്നായിട്ട് റിയാക്ട് ചെയ്യും. ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതിൽ നിനക്കൊക്കെ വിഷമം ഉണ്ടെങ്കിൽ നീ ഇവിടെ കമൻ്റ് ഇടാൻ വരാതിരിക്കുക കേട്ടോ. അത് ചെയ്യുക രാജീവ് വിൻസെൻ്റേ.
പിന്നെ ആരാണ്? വീണ വന്നിട്ട് വീണ PP, അവളൊരു PP ആണെന്ന് തോന്നുന്നു. പോടി ശവമേന്ന്. വീണ PP, നിൻ്റെ അമ്മയുണ്ടല്ലോ, നിന്നെ പെറ്റ 10 മാസം ചുമന്ന് നിന്നെ പ്രസവിച്ച നിൻ്റെ അമ്മയാണ് ശവം. നീ പോയി നിൻ്റെ അമ്മയെ പോയി വിളിക്ക്, നിൻ്റെ അമ്മച്ചിയെ പോയി വിളിച്ചുകൂട് ശവമേന്ന് കേട്ടോ. നിൻ്റെ അമ്മച്ചിയാണ് ശവം. അമ്മച്ചി മരിച്ചു പോയി എന്നുണ്ടെങ്കിൽ നിനക്ക് ആ സ്ഥാനത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ അവരെ പോയി വിളിക്ക്. പിന്നെ ആരാണ്? എലിസബത്ത് ജാക്കോബാണ്. ഓ, എലിസബത്ത് ജാക്കോബിന് ഉണ്ടച്ചിയുടെ അങ്ങ് ഭയങ്കരമായിട്ടുള്ള പിന്നെ സ്നേഹം കണ്ടങ്ങ് വഴിഞ്ഞൊഴുവാട്ടോ. എലിസബത്ത് യാക്കോബ് വന്നിട്ട് പറയുന്നത് പോടിന്ന്, നീ പോടി പട്ടി എന്നേ ഞാൻ പറയുള്ളൂ എലിസബത്തെ നിന്നെ. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്ന എൻ്റെ ചാനലിൽ വന്ന് നീ പോടി എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു പട്ടി കൂടി ചേർത്തങ്ങ് വിളിക്കും, അത്രേ ഉള്ളൂ. വെറും പട്ടിയല്ല, തെരുവിൽ കിടക്കുന്ന കൊടിച്ചി പട്ടിയെന്ന് വിളിക്കും. മര്യാദയ്ക്ക്, അതായത് പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, ചുമ്മാതിരുന്നവൻ്റെ പൂളയിൽ ചുണ്ണാമ്പ് തേക്കല്ലേ എന്ന് പറഞ്ഞതാണ് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്. ഏതെങ്കിലും എവിടെയോ കിടന്ന ഒരു കുണൂജയ്ക്ക് വേണ്ടിയിട്ട് നീയൊക്കെ എന്തിനാടീ എവിടെയെങ്കിലും കിടന്ന മറ്റൊരുത്തിയുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കുന്നത്? ഓക്കെ, നീയൊക്കെ ഇതിൻ്റെ മറുപടിയായിട്ട് വന്നേരെ. വരുമ്പോൾ ഞാൻ വീണ്ടും വരും കമൻറ്റിൻ്റെ മറുപടിയായിട്ട്. പിന്നെ ആരാണ്? പിന്നെ റിച്ചു ആണ്. നിങ്ങൾ നല്ല ബുദ്ധിശാലി. അതെ, എനിക്ക് ബുദ്ധിയുണ്ട്, ആവശ്യത്തിന് ബുദ്ധിയുണ്ട്, ഒരുപാടൊന്നും ഇല്ലെങ്കിൽ പോലും. പിന്നെ ആരാണ്? പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഫേക്ക് ID ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേക്ക് ID മാത്രമേ ഇത്തരം തന്തയില്ലാത്തരങ്ങളൊക്കെ എഴുതത്തുള്ളൂ. EVP Kumar എന്നാണ് ഈ കമൻറ്റോളിയുടെ പേര്. ഈ കമൻറ്റോളിയുടെ പേര് EVP Kumar. അയാൾ ചോദിച്ചിരിക്കുന്നത് കുശുവിട്ടോ വലിയ കോളേജ് എന്ന് പറയുന്നു. ഈ കുശു ഇടുന്നവരുടെ കുശു എല്ലാം മണപ്പിക്കാനായിട്ട് നടക്കുന്നവനാണ് ഈ പറയുന്ന EVP Kumar. എൻ്റെ പൊന്നു മോനെ, നന്നായിട്ട് സമയത്ത് കക്കൂസിലൊക്കെ പോയി നല്ല വൃത്തിക്കിരുന്നാൽ ഈ പറയുന്ന സാധനവും പിന്നെ കയ്യിൽ കിട്ടുന്ന ചക്കക്കുരു മാങ്ങാക്കുരുവും ഉരുളക്കിഴങ്ങും കടലയൊക്കെ വലിച്ചു വാരി തിന്നാതിരിക്കുകയാണെങ്കിൽ ഈ സാധനമൊന്നും പുറത്തേക്ക് പോവില്ല. ഇതൊക്കെ വലിച്ചു വാരി കയ്യിൽ കിട്ടുന്നത് മുഴുവനും ഗ്രഹണി പിടിച്ച കുട്ടികൾ ചക്കക്കൂട്ടാൻ തിന്നുന്നത് കണക്ക് തിന്നുന്നത് കൊണ്ടാണ് നിനക്കിത് പറ പറ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് എന്തായാലും EVP കുമാറിൻ്റെ വീട്ടിലുള്ളവർ സമ്മതിക്കണം. കാരണം ഇവൻ ഇങ്ങനെ പുകച്ച് പുകച്ച് നടക്കുന്നത് കൊണ്ട് ഇവന് ലേഡീസിൻ്റെ അടുത്തൊക്കെ ചെന്നിട്ട് ഇത് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. എന്തായാലും എൻ്റെ അടുത്തൊന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭക്ഷണ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, വലിച്ചു വാരി തിന്നുന്ന കാര്യത്തിൽ. ഓക്കെ, ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കും, പക്ഷെ വലിച്ചു വാരി തിന്നുന്ന കാര്യത്തിൽ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കൈവശം ഇതൊന്നും സ്റ്റോക്കില്ല. പിന്നെ നിനക്കിതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പനി വാർഡിലോട്ട് ചെന്നാൽ മതിയാവും. അവിടെ സമയത്തൊക്കെ ഈ പനിയൊക്കെ പിടിച്ചിട്ട് ടോയ്ലറ്റിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
അവിടെ ചെന്നാൽ ചിലപ്പോൾ നിനക്ക് തല കറങ്ങുന്ന രീതിയിലൊക്കെ ഓരോന്ന് കിട്ടും. ഓക്കെ, ഇങ്ങോട്ടെങ്ങനെയാണോ മറുപടി അതേ നാണയത്തിലായിരിക്കും എൻ്റെ മറുപടി തിരിച്ച് അങ്ങോട്ട് വരുന്നത്, അതിന് ഏത് മോനായാലും. അപ്പോൾ ഓക്കെ, നമ്മുടെ EVP Kumar നേരെ പോവുക, എന്നിട്ട് മേടിക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ കയ്യിലായിട്ട് 50 പൈസയുടെ കവർ കൊണ്ട് കൊടുത്താൽ മതി. അവരത് കെട്ടി വെച്ച് നിറയ്ക്കുമ്പോൾ നിനക്ക് തരും. വീട്ടിൽ ചുമ്മാ കിടക്കുമ്പോഴത്തേക്ക് മണത്ത് മണത്ത് നീ കിടന്നോ. പിന്നെ ആരാണ്? ലിയ അനിൽകുമാർ. ലിയ അനിൽകുമാർ വലിയ കോളേജിൽ പഠിച്ചിട്ട് കമൻറ്റ് പോലും മര്യാദയ്ക്ക് വായിക്കാൻ അറിയില്ല. കുറേ ദിവസമായി ഇത് തന്നെ കണ്ടന്റ്. അതേടി, കുറേ ദിവസമായിട്ട് നീയൊക്കെ എൻ്റെ ചാനൽ വിട്ട് ഒഴിയുന്നില്ലല്ലോ ലിയ അനിൽകുമാറെ. അപ്പോൾ പിന്നെ ഞാൻ ഇത് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? വലിയ കോളേജിൽ പഠിച്ചിട്ട് എനിക്ക് കമൻറ്റ് വായിക്കാൻ അറിയില്ലെന്നോ? എടി, എനിക്ക് മലയാളത്തിൽ എഴുതുന്ന കമൻറ്റുകൾ വളരെ മാന്യമായിട്ട് മര്യാദയ്ക്ക് വായിക്കാൻ അറിയാം, മലയാളത്തിൽ എഴുതുന്നത്. പക്ഷേ നിന്റെയൊക്കെ ഉണ്ടച്ചിക്ക് മലയാളം പോലും അറിയില്ലല്ലോ. നീയൊക്കെ ആദ്യം പോയി അവളെ മലയാളം പഠിപ്പിക്കടി. അതിനുശേഷം നീയൊക്കെ നമ്മളെ പറ്റിയിട്ട് പറ. നമുക്ക് മലയാളമെങ്കിലും വായിക്കാൻ അറിയാലോ. മലയാളം പോലും അറിഞ്ഞൂടാത്ത സാധനത്തിന് നീയൊക്കെ പോയിട്ട് മലയാളം പഠിപ്പിക്കുക. ഓക്കെ, ഫ്ലാറ്റൊക്കെ നിനക്കൊക്കെ വച്ചു കൊടുക്കാം, ലക്ഷറി കാറും തടാകം, നീന്തി കുളിക്കാനുള്ള തടാകമൊക്കെ സെറ്റാക്കി കൊടുക്കാം, ഗാർഡനും ഒക്കെ ചെയ്തു കൊടുക്കാം. പക്ഷേ അതിനു മുമ്പ് നീയൊക്കെ പോയി ഒത്തിരി ഒന്ന് മലയാളം എഴുതാനും വായിക്കാനും കൂടി പഠിപ്പിക്കുക കേട്ടോ. പിന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നത് സജീന റഷീദ്. സജീന റഷീദ് വന്നിട്ട് അവരുടെ വരുമാനം കണ്ടപ്പോൾ നിനക്കാണോ അതോ നിന്നെ അയച്ചവർക്കാണോ തിളയ്ക്കുന്നതെന്ന്. എനിക്ക് തിളയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തിളയ്ക്കുന്നില്ല. പിന്നെ എന്നെ അയച്ചത് നിന്റെ ഉപ്പയും അതുപോലെ നിന്റെ കെട്ടിയവനുമാണ്. നീ അവരുടെ അടുത്ത് പോയി ചോദീര്, അവർക്ക് തിളയ്ക്കുന്നുണ്ടോ തിളയ്ക്കാതിരിക്കുകയാണെന്ന് കേട്ടോ. റീന റഷീദേ, റീന അല്ല സോറി, സജീന റഷീദ് പോയി. സജീന റഷീദിൻ്റെ ഉപ്പ ജീവനോടുണ്ടെങ്കിൽ അയാളടുത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ കെട്ടിയവനുണ്ടെങ്കിൽ അയാളടുത്ത് പോയി ചോദിക്ക്. അവരാണ് എന്നെ അയച്ചത് കേട്ടോ. അതുകൊണ്ട് അവരോട് ചോദിക്കുക അവർക്ക് തിളയ്ക്കുന്നുണ്ടോ എന്ന്. പിന്നീട് ആരാണ്? പിന്നെ അടുത്ത ആളെന്ന് പറഞ്ഞാൽ റിച്ചു. റിച്ചു, ഓ റിച്ചു നിർത്താൻ ഭാവമില്ലല്ലോടേ. നിങ്ങൾ ഇപ്പോൾ എന്ത് വർക്കാണ് ചെയ്യുന്നത് അത് കൂടി പറയൂ എന്ന്. എന്തായാലും നീ ചെയ്യുന്ന മറ്റേ വർക്കുണ്ടല്ലോ, അതല്ല കേട്ടോ, അത് ചെയ്യാൻ എന്നെ കിട്ടില്ല. പട്ടിണി കിടന്ന് ചത്താലും ആ ഒരു വർക്ക് ചെയ്യാൻ എന്നെ കിട്ടില്ല. അപ്പോൾ നീയൊക്കെ ചെയ്യുന്ന ആ ഒരു വൃത്തികെട്ട വർക്കുണ്ടല്ലോ, അതല്ല, അത്രയും മനസ്സിലാക്കിയാൽ മതിയേ. പിന്നെ അടുത്ത ആൾ വന്നത് കഷ്ടം, റീച്ച് കൂട്ടുവാനായി മറ്റുള്ളവരെ വെച്ച് ചെയ്യുന്നു എന്ന്. അത് പറഞ്ഞതാരാണ്? അഭിഷേക് അഭിഷേകിൻ്റെ പേരിൻ്റെ അറ്റത്തൊരു വാലുണ്ട് കേട്ടോ, അതെന്തായാലും അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും അഭിഷേക് പണ്ടുമോ എന്തൊരു തേങ്ങ. അപ്പോൾ അഭിഷേക് എന്ന് പറയുന്ന ഒരു ഉത്തനാണ് പറഞ്ഞിരിക്കുന്നത്, കഷ്ടം റീച്ച് കൂട്ടുവാനായിട്ട് മറ്റുള്ളവരെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു എന്ന്. എൻ്റെ പൊന്നു മോനെ അഭിഷേകേ, ഇപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് നിൻ്റെ കമൻറ്റ് വായിക്കേണ്ടി വന്നത്? അത് നീ ആദ്യം പറ, എന്തുകൊണ്ടാണ് വായിക്കേണ്ടി വന്നത്? നീ എൻ്റെ ചാനലിൽ വന്നിട്ട് കമൻ്റ് ഇട്ടതുകൊണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ വന്ന് ഇതുപോലെയുള്ള കമൻ്റ് ഇടാതിരുന്നാൽ ഞാനിങ്ങനെ കമൻറ്റ് വായിക്കൂ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ തന്നെയാണ് എനിക്ക് റീച്ച് ഇട്ട് തരുന്നത്. ഓക്കെ, അല്ലാണ്ട് പിന്നെ എന്താ ഇതിനുള്ള മറുപടി പറയുന്നത്? പിന്നെ ഈ PR workers അല്ലാണ്ട് സത്യം പറഞ്ഞാൽ ഈ PR ചെയ്യുന്ന ഈ വർക്കേഴ്സ് അല്ലാതെ ആരുണ്ട് ഇവളെ ഈ പറയുന്ന എല്ലാവരും ഉണ്ടച്ചി എന്ന് പിന്നെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ഈ സ്ത്രീക്ക് ഓശാന പാടാൻ വേറെ ആരാ ഉള്ളത്? സത്യം പറഞ്ഞാൽ ഈ PR workers മാത്രമേ ഉള്ളൂ. കാരണം അവളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പണവും മേടിച്ച് നക്കിക്കൊണ്ടിരിക്കുന്ന ഇവർ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഉണ്ടച്ചിക്ക് വേണ്ടിയിട്ട് പിരിവെടുക്കുമ്പോൾ വീടിനെന്നും പറഞ്ഞ് പിരിച്ചെടുക്കുന്നതിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് ഇവർക്ക് ഞമ്മടിക്കാനുള്ള പൈസയും കൂടി കിട്ടും ഇവർക്ക്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ മരിച്ചു കിടന്നിങ്ങനെ കമൻ്റ് ഇടുന്നത്. അല്ലാന്ന് ആരെങ്കിലും പറയട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മറ്റുള്ള ചാനലുകളെ കുറിച്ച് ഒന്നും വിമർശിക്കുമ്പോൾ ആരും ഇതുപോലെ വന്ന് കുത്തിയിരുന്ന് കമൻ്റ് ഇടാറില്ലല്ലോ. ഇവളുടെ കാര്യം പറയുമ്പോൾ മാത്രം എന്താ ഇങ്ങനെ ഓടിക്കൂടി കയറി വരുന്നു ആളുകൾ കമൻ്റ് ഇടാനായിട്ട്? അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനാണ് PR work എന്ന് പറയുന്നത്. ഒന്നുകിൽ ഈ പറയുന്ന കുണൂജ എന്ന് പറയുന്ന പെണ്ണും പുള്ള പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ അവരിൽ കൊടുക്കാൻ പൈസ ഇല്ല, അവർ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ ഈ വീടിന് വേണ്ടിയിട്ട് അട്ടിപ്പിരിവ് നടത്തുന്നവർക്ക് ഈ പറയുന്ന കമൻ്റ് ഇടുന്ന ജന്മങ്ങൾക്കും കൂടി എന്തെങ്കിലും നക്കാപ്പിച്ച ഇട്ടു കൊടുക്കും. ആ നക്കാപ്പിച്ച നക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മറ്റുള്ളവരുടെ ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതുപോലെ കമൻ്റ് ഇടുന്നു. അതുപോലെ 10 പേരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻ്റ് എറിയുമ്പോൾ ഇവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടില്ലേ? അതുമാത്രമല്ല ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുന്നത് മാത്രമല്ല, ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുറവിളി കൂട്ടുന്നത്? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഒരു സാധാരണ രീതിയിൽ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഓടി നടന്ന് കമൻ്റ് ഇടേണ്ട കാര്യം എന്താണ് ഇവർക്ക് എന്നാ ചോദിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചതുകൊണ്ട്. ആയിക്കോട്ടെ, കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത് കമൻ്റ് ഇടാനാണ്. അപ്പോൾ അവിടെ സഭ്യമല്ലാത്ത കമൻറ്റുകൾ വരുമ്പോൾ അതിന് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് കമൻ്റ് എടുത്തിട്ട് നമ്മൾ റിയാക്ട് ചെയ്യും. കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരക്കാർക്കുള്ള മറുപടി നമ്മൾ നാവ് കൊണ്ടാണ് കൊടുക്കേണ്ടത്, വിരൽ കൊണ്ടല്ല കൊടുക്കേണ്ടത്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസയും മേടിച്ചുകൊണ്ട് നിങ്ങളെ ആരും ചോദ്യം ചെയ്യരുത്. ഈ പറയുന്ന ഉണ്ടച്ചി എന്ന് മറ്റുള്ളവർ വിളിക്കുന്ന ഈ വ്യക്തിയെ പറ്റിയിട്ട് ആരും വീഡിയോ ചെയ്യരുത്, ആരും ഒന്നും പറയരുത്. അവരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ആ ശബ്ദത്തെ അപ്പോഴേ ആ ഒരു നാവിനെ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അവരെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് തൂറി നാറ്റിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനത് കോരി മുഖത്ത് തേച്ച് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വീണ്ടും അടുത്ത ബാക്കി കമൻറ്റുകൾ ഒരുപാട് വായിക്കാനുണ്ട്. കമൻറ്റ് വായിക്കാനായിട്ട് ഞാൻ വരാം. കമൻറ്റ് വീണ്ടും വീണ്ടും എഴുതി കൂട്ടി വെച്ചുകൊണ്ടിരിക്കൂ, ഞാൻ വീണ്ടും വായിക്കും, ഉറപ്പാണ്.